ദിലീപിനെ നായകനാക്കി ശ്രീ ഗോകുലം മൂവീസ് എന്ന ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന പുതിയ ചിത്രം ഭ ഭ ബയുടെ ട്രെയിലർ അടുത്തിടെ പുറത്തിറങ്ങിയതോടെ മലയാള സിനിമാ ലോകത്ത് വീണ്ടും ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ മാസ് കോമഡി ആക്ഷൻ എന്റർടൈനർ ചിത്രം നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കോടതി വെറുതെ വിട്ടതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ റിലീസാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സിനിമയുടെ വിജയം ദിലീപിന്റെ ഭാവി സിനിമാ ജീവിതത്തിൽ നിർണായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഡിസംബർ പതിനെട്ടിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനൊരുങ്ങുന്ന bha bha ba world of madness എന്ന ടാഗ് ലൈനോടെയാണ് എത്തുന്നത്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ട്. കൂടാതെ മലയാളത്തിന്റെ മഹാനടൻ mohanlal വമ്പൻ അതിഥി വേഷത്തിൽ എത്തുന്നു എന്നതും ഈ ചിത്രത്തിന്റെ പ്രധാന ആകർഷണമാണ്. കോയമ്പത്തൂർ, പാലക്കാട്, പൊള്ളാച്ചി, കൊച്ചി ഭാഗങ്ങളിലായി വൻ ബജറ്റിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഈ സിനിമയുടെ ട്രെയിലറിൽ അതായിരുന്നു ഞാൻ കാത്തു കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ് എന്ന ദിലീപിന്റെ ഡയലോഗും മതിയ എന്ന മോഹൻലാലിന്റെ ഡയലോഗും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് ഒരു ആഘോഷ പ്രതീതി നൽകുന്നുണ്ട്. ഫാഹിം സഫർ, നൂറിൻ ഷെരീഫ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ട്രെയിലർ പങ്കുവച്ചുകൊണ്ട് mohanlal തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് അപ്രതീക്ഷിതമായി വിമർശനങ്ങളുടെ ഒഴുക്ക് ആരംഭിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധി വന്നതിന് തൊട്ടു പിന്നാലെയാണ് സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്തതും mohanlal അത് പങ്കുവച്ചതും. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്ന വാദം ശക്തമായി നിൽക്കുന്ന ഈ സമയത്ത് കേസിൽ പ്രതിയായിരുന്ന ഒരു നടനെ പിന്തുണയ്ക്കുന്നതിനുള്ള അതൃപ്തിയും പ്രതിഷേധവുമാണ് മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ കമന്റുകളായി നിറഞ്ഞത്. കാണില്ല, ഞാനൊരാൾ കണ്ടില്ലെങ്കിലും ഒരു ചുക്കുമില്ലെന്നറിയാം, എങ്കിലും കാണില്ല, ലാലേട്ടനോടുള്ള ഇഷ്ടം പോയി എന്നിങ്ങനെയുള്ള കടുത്ത വിമർശനങ്ങളാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ ആരാധകരും പൊതുജനങ്ങളും രേഖപ്പെടുത്തിയത്. ദിലീപിന് ഇപ്പോഴുള്ള ജനപ്രിയത പണം കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് എന്ന വാദങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. വിധി ദിലീപിന് അനുകൂലമായെങ്കിലും ഈ സിനിമയുടെ റിലീസ് വീണ്ടും കേസിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ മലയാള സിനിമയിലെ യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ വിചാരണ കോടതി ഈയിടെയാണ് കുറ്റവിമുക്തനാക്കി വിധി പ്രസ്താവിച്ചത്. അതേസമയം കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി ഉൾപ്പെടെയുള്ള ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പ്രോസിക്യൂഷൻ ദിലീപിനെതിരായ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് കോടതിയുടെ നിരീക്ഷണം. നിരവധി വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കും വിവാദങ്ങൾക്കും ശേഷം ദിലീപ് കേസിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിധിയിൽ തൃപ്തരല്ലാത്തതിനാൽ സർക്കാർ അപ്പീൽ പോകുമെന്ന് നിയമമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേസ് ദിലീപ് എന്ന നടനെ ജനപ്രിയ പദവിയിൽ നിന്ന് ഏറെ പിന്നോട്ട് കൊണ്ടുപോയിരുന്നു. കേസിന് ശേഷം റിലീസ് ചെയ്ത രാമലീല ഒഴികെ മറ്റ് ചിത്രങ്ങൾക്കൊന്നും കാര്യമായ വിജയം നേടാനായില്ല. ഈ പശ്ചാത്തലത്തിൽ കുറ്റവിമുക്തനായ ശേഷം തിയേറ്ററിലെത്തുന്ന bha bha ba അദ്ദേഹത്തിന് ഒരു വൻ തിരിച്ചുവരവിനുള്ള അവസരമായാണ് വിലയിരുത്തപ്പെടുന്നത്.